ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഹാഫ് കോളർ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ്. നമ്മൾ കുർത്തിയുടെയും ബ്ലൗസിൻ്റെയൊക്കെ സാരി ബ്ലൗസിനുമൊക്കെ നമ്മളിതേപോലെ നെക്ക് ചെയ്തെടുക്കാറുണ്ട്. അത് വളരെ ഈസി ആയിട്ടും എല്ലാവർക്കും ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിലുമാണ് ഞാൻ ഈ ഓരോ സ്റ്റെപ്പും കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാൻ ലൈനിങ്ങൊക്കെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയും ഫ്രണ്ടും ഒക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തു. അതേപോലെ ഒരു ക്യാൻവാസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മളെങ്ങനെയാണ് കോളർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ഇത് ഞാൻ മുറിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ വശത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഒമ്പതര ഇഞ്ച് നീളത്തിലും ഒമ്പതര ഇഞ്ച് വീതിയുള്ളൊരു ക്യാൻവാസാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് നടുവെന്ന് മടക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ വശത്തേക്ക് വരുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കുക. ഞാനൊരു പിൻ ചെയ്ത് വയ്ക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോഴും മാർക്ക് ചെയ്യുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തെന്നി മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മളിങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇത് ഇതുണ്ട്, ഞാനിതുപോലെ ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ടാണ്, അതേപോലെ ഇത് ബാക്ക് പീസുമാണ്. ഇപ്പോൾ കൈക്കുഴി ഞാനൊരു അര ഇഞ്ച് കുഴിച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് താഴേക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ നെക്കിൻ്റെ അകലം ഒന്ന് മാർക്ക് ചെയ്യുക. മൂന്നിഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. ആ മൂന്നിഞ്ചിൽ നിന്ന് നമ്മൾ താഴെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇതേപോലെ ചെരിച്ചൊരു ലൈൻ വരയ്ക്കുക. നമ്മുടെ ഫ്രണ്ട് പീസിൽ മാത്രമാണ് കേട്ടോ ഇത് ചെയ്യുന്നത്, ബാക്ക് പീസിലല്ല, ഫ്രണ്ട് പീസിൽ മാത്രമാണ് ഈ cutting കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അര ഇഞ്ച് ഫ്രണ്ട് പീസ് ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാർക്കിങ്ങുകളൊക്കെ ചെയ്യാം. ക്യാൻവാസിൽ ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ വശത്തേക്ക് വരുന്ന രീതിയിലിടുക. മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാം. ഒരു കർവ് വി പോലെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്, നെക്കിൻ്റെ ഷേപ്പ് വരുന്നത്. അപ്പോൾ ഞാനൊരു എട്ട് ഇഞ്ച് ഇറക്കത്തിലാണ് ആ നെക്ക് നമ്മൾ വരയ്ക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് തലയൊക്കെ കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എട്ട് ഇഞ്ച് ഇറക്കത്തിൽ വരച്ചിട്ടുണ്ട്. മൂന്നിഞ്ച് താഴ്ഭാഗത്ത് നമ്മൾ ഇതേപോലൊരു മാർക്കിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഒരു ലൈനാക്കി മാറ്റാം. മുകളിൽ നമ്മൾ വരച്ച മൂന്നിഞ്ചും താഴെ വരച്ച മൂന്നിഞ്ചും കൂടെ നമുക്ക് ഇതേപോലെ ഒരു ബോക്സാക്കി മാറ്റാം. അതിനുശേഷം ഞാൻ ഇതേപോലെ കർവ് വെച്ചിട്ടൊരു ഷേപ്പ് വരയ്ക്കുന്നുണ്ട്.
ഈ ഒരു ഷേപ്പ് വേണ്ടിയവർക്ക് അങ്ങനെ വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതിലും ഇച്ചിരിയും കൂടെ ഒരു വി വരുന്ന രീതിയിലുള്ളൊരു ഷേപ്പാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ യു വരച്ചതിൻ്റെ ആ ഒരു മാർക്കിങ് കിടക്കുന്നതുകൊണ്ട് അത്രയും നമുക്ക് ഏത് രീതി വേണേലും വി എന്ന് കെർവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് വരച്ചെടുത്തിരിക്കുന്നത്. ഇതൊരു നോർമൽ കർവാണ്. അപ്പോൾ ഇതിനെക്കാട്ടിലും ഞാൻ ഇച്ചിരിയും കൂടെ കൂടുതലായിട്ട് കർവ് വരയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇത്ര മതിയെങ്കിൽ ഈ ഒരു ഷേപ്പ് വരച്ചാലും മതിയാകും. കണ്ടില്ലേ? ഇനി ഞാൻ ഇച്ചിരിയും കൂടെ ഒരു വീക്ക് ഇച്ചിരിയും കൂടെ ഒരു കർവ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്ന് വരച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു അര ഇഞ്ചിൽ ഇതേപോലെ ഒരു മാർക്കിങ്ങും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ മാർക്കിങ് നമ്മൾ കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും അതെന്തിനാണ് അങ്ങനെ വെച്ചിരിക്കുന്നതെന്ന്. നമുക്ക് നമുക്ക് ഒരു ഇഞ്ച് വീതിയിൽ മാർക്കിങ്ങിൻ്റെ പുറത്തൂടെ ഒരു ഔട്ട്ലൈൻ കൊടുക്കാം. ഇതേപോലെ നമുക്കൊന്ന് വരച്ച് എടുത്തിട്ട് ഈ ഒരു മാർക്കിങ്ങിലൂടെ വേണം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മാർക്കിങ്ങുകൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഔട്ട്ലൈൻ വരച്ചതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ ഇവിടെ കൊണ്ട് നിർത്തണം കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റരുത്. ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഞാൻ ആ വൈഡ് വരച്ചതിലേ കട്ട് ചെയ്തെടുക്കുവാണ്. എനിക്ക് അത്രയും വൈഡ് ആവശ്യമുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഒരു കർവ് വി ആയിട്ടാണ് കിട്ടുന്നത്. ഞാൻ ഇതേപോലെ ഒരു തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പശയുള്ള ഭാഗം, ഒരു തിളക്കമുള്ള ഭാഗം പശയുള്ളതാണ്, അത് തുണിയിലേക്ക് ഇതേപോലെ ഒന്ന് ചേർത്ത് വയ്ക്കുക. ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അയൺ ചെയ്ത് നന്നായിട്ട് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടത് ഒരു കാലിഞ്ച് നമുക്ക് നമ്മളുടെ ലൈനിങ് കാലിഞ്ചിട്ടിട്ട് ഈ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കാലിഞ്ച് കൂടുതലൊട്ടും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുണ്ട്, ക്യാൻവാസിലേക്ക് ഇതേപോലെ വൃത്തിയായിട്ടൊന്ന് മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം ഇതിൻ്റെ മുകളിലൂടെ. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ അതേപോലെ മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ ക്യാൻവാസിൻ്റെയും നമ്മളുടെ ടോപ്പിൻ്റെയും ഫ്രണ്ട് പീസിലാണ് നമ്മളിത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇത് ലൈനിങ് ഉള്ള ഭാഗവും ഇത് നമ്മളുടെ നല്ല വശവുമാണ്, ഫ്രണ്ട് പീസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്യാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നിവർത്തിയിടുക. അതിന് ശേഷം നമ്മുടെ ക്യാൻവാസിൻ്റെ നല്ല വശവും നമ്മളുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ഒരേപോലെ വരുന്ന രീതിയിൽ ചേർത്ത് വയ്ക്കുക. കറക്റ്റ് സെൻറ്റർ വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ചേർത്ത് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോവാതിരിക്കാൻ, നമുക്ക് ഒന്ന് ഫിറ്റായിട്ടിരിക്കാൻ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. സെൻറ്റർ കറക്റ്റ് വരിക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോകരുത്. ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് വയ്ക്കുക. ഈ ഒരു സൈഡും ഈ ഒരു സൈഡും കറക്റ്റ് വീതിയിലിരിക്കണം കേട്ടോ. ഒന്ന് ടേപ്പൊക്കെ എടുത്തൊന്ന് അളന്ന് നോക്കുക. അപ്പം എൻ്റെ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ താഴേക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ സൈഡിൽ നമ്മൾ രണ്ടര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിലൂടെ ക്യാൻവാസ് കയറാതെ നമ്മുടെ തുണിയുടെ ഓരത്ത് കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടര ഇഞ്ചിൻ്റെ അവിടം തൊട്ട് ഇപ്പുറത്തെ സൈഡിലെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തോടം വരെയാണ് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം. ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അത് അതേപോലെ ഇങ്ങനെ കിടക്കണം. തിരിച്ചിട്ട് നോക്കുമ്പോൾ കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ല ഞാൻ. അപ്പോൾ ഒരു വി ഷേപ്പ് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. കാലിഞ്ച് വിട്ടിട്ട് കാലിഞ്ച് തുണി തയ്യലിൽ നിന്ന് കാലിഞ്ച് മാറ്റിയിട്ടിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചേർത്ത് വെച്ച് കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കാലിഞ്ചൊന്ന് മാറ്റി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ചെറിയ ചെറിയ cutting നമുക്കിതൊന്ന് കൊടുക്കാം. നമ്മൾ തിരിച്ചിടുമ്പോഴൊക്കെ നല്ല ഒട്ടും ചുളിവില്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. നൂല് കട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൂല് കട്ടാവാതെ വേണം. അഥവാ കട്ടായി പോയിട്ടുണ്ടെങ്കിലും അതൊന്നും കൂടെ അതിൻ്റെ പുറമെ സ്റ്റിച്ച് ചെയ്യുക. നമ്മുടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് വരെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് ചെറുതായിട്ട്. ഇതുണ്ട് ഈ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിടത്തേക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും നൂല് കട്ടാവാതെ ആ കറക്റ്റ് ആ പോയിൻറ്റിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിടുവാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ബെൽ ബട്ടണെ ക്ലിക്ക് ചെയ്തിടുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഒന്ന് തിരിച്ചിട്ടെടുത്തു. അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ആ മുകൾ ഭാഗം ഇതേപോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. ഇവിടെ തൊട്ടാണ് നമ്മൾ കോളർ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഭാഗവും ഒന്ന് നമ്മുടെ ക്യാൻവാസ് വെച്ച ഒരു പീസില്ലേ, അത് നമ്മുടെ നല്ല തുണിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. രണ്ടിൻ്റെയും സൈഡ് ഭാഗം കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതുണ്ട്. ഇപ്പം ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാണ് ചെയ്യുന്നത്. ബാക്കി ഫ്രണ്ടും നല്ല വശവും നല്ല വശവും ചേർന്നിരിക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചിട്ട് കാണിച്ചു തരാം. ഉണ്ട്, ഇതേപോലെ തന്നെ നല്ല രീതിയിലൊന്ന് ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം ഷോൾഡറിനൊക്കെ. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഷോൾഡറൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ രണ്ട് സ്റ്റിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഷോൾഡർ തുടങ്ങുന്നിടത്ത് കെട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കോളറ് ഒന്ന് അളന്ന് നോക്കാം. ഈ ഒരു പോയിൻ്റ് തൊട്ട് അങ്ങേ പോയിൻ്റ് വരെ നമുക്കൊന്ന് അളന്നെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ തൊട്ട് കറക്റ്റായിട്ട് ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ടേപ്പ് വെച്ചിട്ട് ഒന്ന് കൃത്യമായിട്ട് അളന്ന് നോക്കാം. അപ്പോൾ എനിക്ക് ഒമ്പതര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. കറക്റ്റ് നമ്മളൊന്ന് അളന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒമ്പതര ഇഞ്ചിൽ നമുക്കിതേപോലൊരു സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു നമ്മൾ കോളറൊക്കെ വയ്ക്കുന്ന അല്ലെങ്കിൽ ഷർട്ടിൻ്റെ പടിയൊക്കെ വയ്ക്കുന്ന ക്യാൻവാസാണിത്. അത് ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്കൊരു ഇഞ്ച് വീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്ത് ഞാനൊരു തുണിയിൽ വെച്ച് അയൺ ചെയ്ത് കോളർ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചീത്ത വശത്ത് നല്ല വശത്തേക്ക് വരുന്ന രീതിയിലാണ് ഞാനൊന്ന് വെച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിരിച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിന് മുന്നേ നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തോടെല്ലാം ചെറിയ cutting കൊടുക്കാം. നൂല് കട്ടാവാതെ ചെറുതായിട്ടൊരു cutting കൊടുക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരെല്ലാം ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കട്ട് cutting കൊടുത്തിട്ട് ഉണ്ട്. ഈ ഒരു കോർണറൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഇതേ രീതിയിൽ വെച്ചിട്ട് നമുക്ക് നമ്മളുടെ ആ തയ്യൽ തുമ്പൊക്കെ അകത്തേക്ക് പോകുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത്, നിങ്ങൾക്ക് ബുദ്ധി അങ്ങനെ പിടിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഇതെല്ലാം ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഓരോ പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്കതിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ കോർണറൊക്കെ തുടങ്ങുന്ന കോർണറൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.